ഗാന്ധി ദർശൻ സമിതി പറവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനാചരണം മുൻ എംപി കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു. ഗാന്ധി ദർശൻ സമിതി പറവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനാചരണം നടത്തി. പറവൂർ ടാക്സി സ്റ്റാൻഡിൽ നടന്ന പരിപാടി മുൻ എംപി കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി ആശയങ്ങളും ആദർശങ്ങളും അത് ഏറ്റെടുത്ത് പുതിയ തലമുറയിലേക്ക് എത്തിക്കേണ്ട ഉത്തരവാദിത്തം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാണ്. ആ ഉത്തരവാദിത്തം പൂർണ്ണമായി കോൺഗ്രസ് ഏറ്റെടുക്കുന്നുണ്ടോ എന്ന സംശയം എനിക്ക് പോലുമുണ്ട്. ഞാൻ വിമർശനാത്മകമായി പറയുകയല്ല. ഇന്നത്തെ രക്തസാക്ഷിത്വ ദിനം ഒരു ആചരണമെന്നോണം കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലും നടത്തുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഗാന്ധിയൻ ദർശനങ്ങളെ കുറിച്ചുള്ള ചർച്ചയോ സംവാദമോ എങ്ങും നടത്തുന്നതായി ഞാൻ വായിച്ചില്ല, കേട്ടില്ല. ഇവിടെ പറവൂരിൽ ഇങ്ങനെ ദർശനവേദിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു സംവാദവും ചർച്ചയും നടത്തുവാൻ തീരുമാനിക്കുകയും അതിൽ ആരെയാണ് പങ്കെടുപ്പിക്കേണ്ടത് മുഖ്യ പ്രഭാഷകനായി ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ ഒരുപാട് പേരുകൾ വന്നു. അങ്ങനെ പേര് വന്നപ്പോൾ അവസാനം എല്ലാവരും കൂടി പറഞ്ഞത് നമുക്ക് അഡ്വക്കേറ്റ് ജയശങ്കറിനെ വിളിച്ചു നോക്കാം. ഞാൻ ആ മീറ്റിംഗിൽ നിന്ന് തന്നെ അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹം തിരൂരിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ചോദിച്ചു, ഞാനിങ്ങനെ ഒരു പരിപാടിക്ക് വേണ്ടിയാണ് വിളിച്ചത്, ഞാൻ രാത്രിയിൽ 9 മണിക്ക് ശേഷം എത്തും, എന്നിട്ട് നമുക്ക് സംസാരിച്ച് ഞാൻ ഡേറ്റ് നോക്കി പറയാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ അദ്ദേഹം എന്നെ വിളിച്ചു. 30-ാം തീയതി എത്ര മണിക്കാണ് പരിപാടി? ഞാൻ 4 മണിക്കാണ്. എവിടെ വെച്ചാണ്? പറവൂർ ടാക്സി സ്റ്റാൻഡാണ്. ആ, എനിക്ക് പരിചയമുള്ള സ്ഥലമാണ്, ഞാൻ അവിടെ എത്തിക്കോളാം. എത്ര മണിക്ക്? 5 മണിക്ക് ഞാൻ എത്തും.
ഗാന്ധി ദർശന സമിതി നിയോജക മണ്ഡലം പ്രസിഡന്റ് എം എസ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കർ മുഖ്യപ്രഭാഷണം നടത്തി.
അന്ന് ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്നു ആ സുഹ്രവർദി. സുഹ്രവർദി മുസ്ലിം ലീഗിന്റെ നേതാവാണ്. പക്ഷെ പിൽക്കാലത്ത് അദ്ദേഹം മുഹമ്മദ് അലി ജിന്നയുമായിട്ട് തെറ്റിപ്പിരിഞ്ഞു. പാകിസ്ഥാനിലേക്ക് പോകാതെ കൽക്കട്ടയിൽ തന്നെ തുടരും. സുഹ്രവർദി ഗാന്ധിജിയോട് പറഞ്ഞു, ഗാന്ധി, അങ്ങ് കൽക്കട്ടയിൽ തുടരണം. കാരണം 1946-ലെ കലാപത്തിന്റെ വാർഷികമാണ് വരുന്നത്. അന്ന് കൽക്കട്ടയിൽ അവശേഷിച്ചിട്ടുള്ള മുസ്ലിങ്ങളെ ഇവിടെയുള്ള ഹിന്ദുക്കൾ കൂട്ടക്കൊല നടത്തും. അത് തടയണമെങ്കിൽ ഗാന്ധിജി കൽക്കട്ടയിൽ തന്നെ നിൽക്കണം എന്നാവശ്യപ്പെട്ടു. അങ്ങനെ ആ സ്നേഹപൂർണമായ നിർബന്ധത്തിന് വഴങ്ങി ഗാന്ധിജി കൽക്കട്ടയിൽ തന്നെ തുടരുകയാണ്. 1947 ഓഗസ്റ്റ് 15-ാം തീയതി വെള്ളിയാഴ്ച. അന്ന് ഗാന്ധിജി ഉപവാസവും മൗനവ്രതവുമാണ്. ഗാന്ധിജി ആ ദിവസം സംസാരിക്കുക. പക്ഷേ കൽക്കട്ട വളരെ ശാന്തമാണ്. കൽക്കട്ട വലിയ ഒരു പുകയുന്ന അഗ്നിപർവ്വതമായിരുന്നു ഗാന്ധി വരുന്ന സമയത്ത്. പക്ഷേ കൽക്കട്ട യാതൊരു അനിഷ്ട സംഭവമില്ലാതെ സ്വാതന്ത്ര്യദിനം കടന്നു. സുഹ്രവർദിയും ഗാന്ധിജിയും വൈകുന്നേരം ഒരു വാഹനത്തിൽ കൽക്കട്ട നഗരം മുഴുവനും ചുറ്റി സഞ്ചരിച്ചു. എല്ലായിടവും.
DCC secretary K A Augustine, Paravur block president Reji, Vadakkekara block president Francis Valiyaparambil, Paravur മുൻ ബ്ലോക്ക് പ്രസിഡന്റ് എം ജെ രാജു, വടക്കേക്കര മുൻ ബ്ലോക്ക് പ്രസിഡന്റ് പി ആർ സൈജൻ, നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ, ഗാന്ധി ദർശൻ സമിതി നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ടി പി ഹാരുൺ, ഗാന്ധി ദർശൻ സമിതി ജില്ലാ പ്രസിഡന്റ് കെ ഡി ഹരിദാസ്, മണ്ഡലം പ്രസിഡന്റ് ഡെന്നി തോമസ് തുടങ്ങിയവർ സംസാരിച്ചു.